ഹായ്.
ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. നമുക്കും സുഖം തന്നെ അല്ലേ അപ്പു?
നിങ്ങൾക്കെല്ലാം മഴയുണ്ടോ?
അതെ, നിങ്ങൾക്കെല്ലാം മഴയുണ്ട്. നമുക്കൊരു ദിവസം മഴ കിട്ടീന് ഭാഗ്യത്തിന്, പിന്നെ പെയ്തിട്ടേ ഇല്ല. പിന്നെ ഒരേ ചൂട്, ഭയങ്കര ചൂട്, ഇരിക്കാൻ പറ്റുന്നേ ഇല്ല അപ്പൂട്ടിയല്ലേ. അപ്പൂട്ടിയുടെ ഇങ്ങനെയൊന്നും വന്ന് ഇരിക്കലേ ഇല്ല. ചൂട് തുടങ്ങിയാൽ അകത്ത് തന്നെയാണ്. പക്ഷെ ഇന്ന് ഞാൻ അപ്പൂട്ടീനെ കൊണ്ടുപോയി ഇരുത്തി.
എൻ്റെ അമ്മ കുഞ്ഞാ പോകുന്നുണ്ട്.
അതെ, ഇന്ന് കുഞ്ഞാപ്പുണ്ട്. രണ്ടാളും കൂടി അടിയാണ് ടി വിക്ക് വേണ്ടി.
അടി അടി.
മറ്റു കുഞ്ഞാപ്പു സ്കൂളിൽ പോകുന്ന സമയത്ത് അപ്പൂട്ടിക്ക് സ്വന്തേനു TV.
10 മണിക്ക് എണീക്ക്, 10 മണിക്ക് വെക്കും.
ആ, അതന്നെ. നോക്കുമ്പം കുഞ്ഞാപ്പു ഉള്ളതുകൊണ്ട് TV കാണാൻ പറ്റില്ല. കുഞ്ഞാപ്പൂന് എന്ന് പറയണ്ടേ കൊച്ചു TV കാണണം. ഇവനെ കൊച്ചു TV ഒന്നും ഇഷ്ടമല്ല കാണാൻ.
ആരാമ്മ കൊച്ചു TV കണ്ടുപിടിപ്പിച്ച്?
അതെ, ആരാമ്മ കൊച്ചു TV കണ്ടുപിടിച്ച്? അപ്പൂട്ടിക്ക് അതാണ് അറിയണ്ട, ആരാ കൊച്ചു TV കണ്ടുപിടിച്ചതെന്നുള്ളത്.
അല്ല, കണ്ടുപിടിപ്പിച്ച്.
ആ, കണ്ടു പഠിപ്പിച്ചല്ലേ. അപ്പൂട്ടീൻ്റെ ഇഷ്ടത്തിനുള്ള ചാനലൊന്നും വെക്കാൻ പറ്റുന്നില്ല ഇത് കുഞ്ഞാപ്പുള്ളതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അപ്പൂട്ടി വാ, നമുക്ക് കുറച്ച് സമയം അറിയത്ത് പോയിരിക്കാമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ വന്നിരുന്നു ഞാൻ. നോക്കുമ്പോൾ ഭയങ്കര ചൂട്, വെയിലും ചൂടും എല്ലാം ആയി.
ഇനിയിപ്പോൾ ട്രീറ്റ്മെൻറ്റിന് ആദ്യം പോണം. കുഞ്ഞാപ്പൂൻ്റെ പരീക്ഷയെല്ലാം കഴിഞ്ഞിട്ട് പോണം.
ആ, കുഞ്ഞാപ്പൂൻ്റെ പരീക്ഷയെല്ലാം കഴിഞ്ഞിട്ട് വേണം ട്രീറ്റ്മെൻറ്റിന് പോകാൻ. അപ്പൂട്ടിക്ക് ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. ഇപ്പം അപ്പൂട്ടി ഇതാ ഇങ്ങനെ ഒറ്റക്കെല്ലാം ഇരിക്കാനെല്ലാം തുടങ്ങി. മറ്റേ എൻ്റെ ഒരു ചെറിയൊരു സപ്പോർട്ടെങ്കിലും വേണേനു. അപ്പോൾ അപ്പൂട്ടിക്ക് അങ്ങനെയൊന്നും വേണ്ട, ഇതാ ഒറ്റയ്ക്ക് ഉണ്ട് അപ്പൂട്ടി ഇരുന്നിട്ട് ഇതാ നല്ല മോനായി എൻ്റെ.
അതിലിടയ്ക്ക് ഇവിടെ മേലെ ഇവിടെ ക്ഷേത്രമുണ്ട്.
ആ
ആ തെയ്യം കഴിഞ്ഞിട്ട് വേണം പോകാൻ.
ആ, നമുക്കിവിടെ ക്ഷേത്രത്തിൽ തെയ്യമുണ്ട് മാർച്ച് 30-ഉം 31-നും. അതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി ട്രീറ്റ്മെൻറ്റിന് പോകാൻ അല്ലേ. അപ്പോൾ നമ്മൾ അപ്പൂട്ടീൻ്റെ സൗണ്ടെല്ലാം മാറി കേട്ടോ. അപ്പൂട്ടി വലിയ ബാല്യക്കാരനായി. നോക്കുമ്പോൾ ഇതാ പൊടിമീശയെല്ലാം ഉണ്ട് മുളച്ച് വരുന്ന അപ്പൂട്ടിക്ക്. ഇനിയിപ്പം മീശക്കാരനെല്ലാം ആയിട്ട് മാറും അല്ലേ. എത്രയായാലും അമ്മേൻ്റെ പൊന്നു മോനല്ലേ. എത്ര വണ്ണം വെച്ചാലും അമ്മേൻ്റെ മോനല്ലേ. അമ്മ എത്ര വണ്ണം വെച്ചാലും ഇങ്ങനെ ഉമ്മയെല്ലാം തന്നു കൊടുക്കും അല്ലേ. അപ്പോൾ അപ്പൂട്ടിക്ക് ഇപ്പം ദേഷ്യമെല്ലാം ഉണ്ട് കേട്ടാ.
പ്രായത്തിനനുസരിച്ച്.
ആ, പ്രായത്തിനനുസരിച്ച് ദേഷ്യമാവുമല്ലോ. അപ്പൂട്ടി എങ്ങനെയാണ് പറയുക, ഞാനെന്തെങ്കിലും പറയും പ്രായത്തിനനുസരിച്ച് ദേഷ്യമാണ്. ശരിക്കും പറഞ്ഞാൽ അത് എങ്ങനെയായിരിക്കും അപ്പൂട്ടിക്ക് ഹോർമോണിൻ്റെ ഇതെല്ലാം വരുന്ന മാറ്റം വരുമ്പോൾ ഉള്ള ആ ദേഷ്യവും കാര്യം. മറ്റേ അപ്പൂട്ടി അങ്ങനെയൊന്നുമല്ലേനു, ദേഷ്യമൊന്നുമില്ലേ, നല്ലൊരു കുട്ടിയാണ്. ഇപ്പം എന്ത് പറയുമ്പോൾ അപ്പൂട്ടിക്ക് ദേഷ്യം വരും, ഇഷ്ടപ്പെടുകയൊന്നുമില്ല ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഒന്നും. വലിയ ആളായിന്നാന്ന് വിചാരം അല്ലേ.
ചില സമയം സ്കൂളിൽ പോയി അടങ്ങിയിരിക്കും.
ചില സമയം സ്കൂളിൽ പോയാൽ അനങ്ങാണ്ട് അടിയിരിക്കും അല്ലേ. ഇവിടെ വീട്ടിലെത്തിയാലായിരുന്നു പിന്നെ ആൾ മാറുക, TV കാണണം.
വീട്ടിൽ ഭ്രാന്ത് പിടിക്കും.
അതെ, വീട്ടിൽ കയറി വരുമ്പോഴേക്ക് ഭ്രാന്ത് പിടിക്കും. കാരണം അപ്പൂട്ടിക്ക് ഇങ്ങനെ പോകണം, എല്ലായിടവും പോകണം, യാത്ര ചെയ്യണം, ഇതാണ് അപ്പൂട്ടിക്ക് വേണ്ടത്. ഈടെ എത്തുമ്പോഴത്തേക്ക് അപ്പൂട്ടിക്ക് ദേഷ്യം വരും. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരിലുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ അപ്പൂട്ടിക്ക് വേണ്ടിയിട്ട്.
ഇപ്പൊ
അപ്പൂട്ടിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം അല്ലേ അപ്പു? എല്ലാവരും ഓരോരുത്തരെല്ലാം കമൻറ്റിലുണ്ട് അപ്പൂനെ ഒരുപാട് ഇഷ്ടമാണ്. അതെല്ലാം കേൾക്കുമ്പം ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തർക്കും വീഡിയോ ഇടാൻ സമയമൊന്നും കിട്ടില്ല. അങ്ങനെയെല്ലാം ആയതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത്.
ഒന്നുമില്ല, സ്കൂളിൽ പോകുന്ന പിള്ളേർക്ക് ഇങ്ങനെ കളിക്കും.
സ്കൂളിലെല്ലാം പോകുന്നതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തത്. ഇപ്പം നോക്കുമ്പോൾ എക്സാമാണ്, അപ്പൂട്ടിക്ക് എക്സാമൊന്നും എഴുതാൻ പറ്റില്ല, അതുകൊണ്ട് പിന്നെ കൊണ്ടുവിട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഈ SLCൻ്റെ എക്സാം മാത്രമല്ലേ അപ്പൂട്ടിക്ക് എഴുതണ്ടൂ. പിന്നെ എക്സാം ആയതുകൊണ്ട് പിന്നെ അപ്പൂട്ടി വെറുതെ ഇങ്ങനെ ഇരിക്കണ്ടേ, എല്ലാവരും പരീക്ഷ എഴുതുന്ന ഇങ്ങനെ നോക്കിയിരിക്കണ്ടേ വിചാരിച്ചിട്ടാണ് പിന്നെ കൊണ്ടുവിടാത്തത്.
എക്സാം എക്സാം കഴിഞ്ഞിട്ട് വേണം സ്കൂൾ കൊണ്ടുവന്നെന്ന്.
ആ അതെ, എക്സാം എല്ലാം കഴിഞ്ഞ് സെൻഡ് ഓഫിൻ്റെ ആ സമയത്ത് ഇനി പോകണം അല്ലേ അപ്പൂട്ടിക്ക്? കൂട്ടുകാരെല്ലാം കാണുമ്പോൾ. ഇനിയിപ്പോൾ അപ്പൂട്ടി ആ സ്കൂളിൽ നിന്ന് മാറി വേറെ ഒരു സ്കൂളിലേക്കാണ് കേട്ടോ. അവിടെ 7-ാം ക്ലാസ് വരെയുള്ളൂ അപ്പൂട്ടി പഠിക്കുന്ന സ്കൂളിൽ.
ഞാൻ മാറൂല.
പിന്നെ ഇന്നും 7 തന്നെ ആയിരിക്കുക. ഇനി മാറണോ? 7-ാം ക്ലാസ്സിൽ നിന്ന് മാറണോ? ഇനി 8-ാം ക്ലാസ്സിലേക്കല്ലേ പോവുക.
പക്ഷെ പോവും.
അന്നേരം പിന്നെ അപ്പൂട്ടിനെ പഴയ കൂട്ടുകാരെല്ലാം മിസ് ചെയ്യും. പിന്നെ പുതിയ കൂട്ടുകാരെല്ലാം കിട്ടും അല്ലേ അപ്പു?
പക്ഷെ പോകാൻ എനിക്ക് തോന്നില്ല.
ഇന്ന്
ഈ സ്കൂളല്ലേ, ഈ സ്കൂളല്ലേ.
ആ ഇനിയിപ്പോൾ ഒന്ന് സ്കൂളിലൊന്നല്ലേ, ഹൈ സ്കൂളിലേക്കല്ലേ ഇനി പോവുക.
അല്ല
ഇങ്ങനെ ഇരുന്ന് മടുത്ത് കേട്ടാ അപ്പൂട്ടിക്ക് നടുവേദന എടുക്കുന്നതാണ്. ഇങ്ങനെ കുറേ സമയമെല്ലാം ഇരിക്കുമ്പോൾ നടു വേദന എടുക്കുന്ന പോലെ അതുകൊണ്ട് കുറച്ച് സമയം ഇരുത്തും പിന്നെ കിടത്തും അങ്ങനെയെല്ലാമാണ്.
അല്ല, സാറ് പറഞ്ഞ അങ്ങനെ അധികം സ്ട്രെയിൻ ചെയ്ത് ഇരിക്കരുത്.
ആ അതന്നെ, അങ്ങനെ അധികം സ്ട്രെയിൻ ചെയ്ത് അപ്പൂട്ടിക്ക് വേദനയാകുന്ന രീതിയിലൊന്നും ഇരിക്കണ്ടെന്ന് പറഞ്ഞ് കുറച്ച് സമയം അങ്ങനെ ഇരുത്തും പിന്നെ കിടത്തിയിട്ടെല്ലാം. ഇനി ഞാൻ അപ്പൂട്ടിക്ക് കുറച്ച് ചോറെല്ലാം കൊടുക്കട്ടെ അല്ലേ അപ്പോൾ.
പിന്നെ ഇനി തെയ്യം വരട്ടെ, തെയ്യത്തിൻ്റെ വീഡിയോ ഇടാ.
ആ ഇനി തെയ്യത്തിനെല്ലാം പോകണം, തെയ്യത്തിൻ്റെ വീഡിയോ എല്ലാം ഇടാം അല്ലേ? പോകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പോകാം നമുക്ക്.
അല്ല, ഞാൻ എല്ലാ കൊല്ലം പോവും.
ആ അതന്നെ, കൊല്ലം എങ്ങനെയാണെന്നും പറയാനാവില്ല, നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പോകാം തെയ്യത്തിന്.
അതല്ല, ഞാൻ എല്ലാ കൊല്ലം മുത്തപ്പനെ കാണാൻ പോവില്ല. മുത്തപ്പനെ പേടി.
മുത്തപ്പനെ പേടിയാണ്, പോതീനല്ലേ എല്ലാവർക്കും പേടിയുണ്ടാവും. നേരെ തിരിച്ചിട്ട് എനിക്ക് അപ്പൂട്ടിക്ക് പോതി തെയ്യത്തിനെയാണ് ഇഷ്ടം.
അല്ല,
ചെവിയിലിങ്ങനെ കൂക്കുന്ന കേൾക്കുമ്പോൾ അപ്പൂട്ടി ഇങ്ങനെ ദൂരെ നിന്നിട്ട് കൂക്കും. അതിന് വേണ്ടിയിട്ടാണ് അപ്പൂട്ടി പറയുന്നത്.
പോതീന മുത്തപ്പനെ പൈസ കൊടുക്കുന്നുണ്ട്.
ആ മുത്തപ്പന് പൈസ കൊടുക്കാനുള്ള നേർച്ച കൊടുക്കാനുള്ള അപ്പൂന് പേടിയാവൂലു.
എന്താ?
ഇത് പോതി തെയ്യാകുമ്പോൾ അപ്പൂട്ടി ദൂരെ നിന്നിട്ട് കൂക്കി കൊടുക്കും. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത് ഇങ്ങനെ. പിന്നെ അപ്പൂട്ടിക്ക് കൂടുതലിങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പൂട്ടിക്ക് ചോറെല്ലാം കൊടുക്കട്ടെ. ഇന്ന് ചോറും സാമ്പാറെല്ലാം തിന്നോ ഒന്നും അറിയില്ല. സാമ്പാർ ഇഷ്ടമല്ലേ? മീനൊന്നും കിട്ടിയിട്ടില്ല ഇന്ന്.
അല്ല, സ്കൂളിൽ സ്കൂളിൽ സദ്യ കയറിയ സ്കൂളിൽ മീന്, സാമ്പാർ, ചിക്കൻ കറി, മോര് കറി.
ആ, അതന്നെ, ഇതെല്ലാം ഉണ്ടാവും സ്കൂളിൽ. ചിക്കൻ കറിയെല്ലാം ഉണ്ടെങ്കിൽ പിന്നെ അപ്പൂട്ടിക്ക് ബഹു കേമോ അല്ലേ? ചിക്കൻ്റെ ആളാണ് അപ്പു. സ്കൂളിൽ പോയാൽ ചിക്കൻ കറിയെല്ലാം ഉണ്ടാവും.
വെള്ളരിക്ക കറി, മോര് കറി.
ആ, എല്ലാ കറിയും ഉണ്ടാവും. ഓരോ ദിവസം ഓരോ കറി അല്ലേ?
അല്ല, മോര് കറി അന്നപ്പഴും ആറാം ക്ലാസ്സിൽ പഠിച്ച വേറെ ചങ്ങായി ഉണ്ടായിരുന്നു. ഓൻ മാറിപ്പോയി.
ആ, അതന്നെ. അവന് മോര് കറി ഇഷ്ടമാണ് അല്ലേ? അപ്പൂട്ടി എപ്പം മോര് കറി കൂട്ടുമ്പോൾ ഓനെ കൊണ്ട് പറയൂ അല്ലേ?
മാത്രല്ല, ചെറുതിൽ നമ്മൾ അയൽവക്കുന്നത്.
ആ, കുട്ടിക്ക് എന്തോ ക്ഷീണം പോലെ ആകുന്നുണ്ട് കേട്ടോ ശരിക്കും വെയിലിൻ്റെ ഇതുകൊണ്ട്. പിന്നെ നടുവ് ഇങ്ങനെ വേദന എടുക്കുന്നതുകൊണ്ട് നമ്മൾ ഇന്ന് ഇത്രയും വിശേഷങ്ങളുള്ളൂ. ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നത്. അപ്പൂട്ടീൻ്റെ വീഡിയോ കാണുന്നവർ ഒരിക്കൽ കൂടി വീഡിയോ കാണുന്നവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, അപ്പൂട്ടീനെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം അല്ലേ അപ്പു?
ഇപ്പം.
എന്നാൽ ശരി, നമ്മൾ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെയും ബായ്.
ബൈ.